ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആ കാലം, നമ്മുടെ കുട്ടിക്കാലം? സ്കൂൾ വിട്ട് വയലിൻ്റെയും തോട്ടത്തിൻ്റെയും വഴിയെ ഓടി വരുമ്പോൾ ദൂരത്ത് നിന്ന് മണ്ണിൽ പണിയെടുക്കുന്ന അപ്പനെയും അമ്മയും സഹോദരങ്ങളെയും കണ്ടിരുന്ന കാഴ്ച, വിളിച്ചില്ലെങ്കിലും അവരുടെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്ന സന്തോഷം,
ചുമ്മാതൊരു കമ്പ് ചാരി വെച്ചതാ കേട്ടോ ചേച്ചി.
പപ്പ അങ്ങനെ അഞ്ചാറ് കമ്പ് ചാരി.
ഒരു ചിരിയോടെ വാ വന്ന് സഹായിക്ക് എന്ന് പറഞ്ഞ കേട്ട ആ ശബ്ദം ഓർമ്മയുണ്ടോ? കൃഷിയിടത്തിലൂടെ നടക്കുമ്പോൾ പറമ്പിലെ പുല്ലുകൾക്കിടയിൽ മണ്ണിനുള്ളിൽ ഒളിച്ചിരുന്നത് പോലെ കാച്ചിലും കപ്പയും കൈകൊണ്ട് കുഴിച്ചെടുത്ത നിമിഷം. ഇക്കൊല്ലം നല്ല വിളവാണ് എന്ന് പറഞ്ഞ അപ്പൻ്റെ മുഖത്ത് തിളങ്ങിയ അഭിമാനം ഓർമ്മയുണ്ടോ? അന്ന് നമ്മൾ വിത്തെന്നത് പാക്കറ്റിൽ വാങ്ങിയതല്ല, അത് മുൻവർഷത്തെ വിളവിൽ നിന്ന് സൂക്ഷിച്ചെടുത്തതായിരുന്നു.
ഭയങ്കര വെയിറ്റ് ഉണ്ടോ അപ്പച്ചാ? അപ്പച്ചാ?
കൃഷി അന്നൊരു ജോലിയായിരുന്നില്ല, ഒരു കോണ്ടന്റ് ആയിരുന്നില്ല. അത് നമ്മൾ പഠിച്ച ആദ്യ പാഠമായിരുന്നു. ക്ഷമ പഠിച്ച, കാത്തിരിപ്പ് പഠിച്ച, മണ്ണിനെ സ്നേഹിക്കാൻ പഠിച്ച ആദ്യ പാഠം. വൈകുന്നേരം സൂര്യൻ താഴേക്കിറങ്ങുമ്പോൾ അടുക്കളയിൽ നിന്ന് പൂളി പുഴുങ്ങുന്ന നാടൻ മണവും ഉണക്കമീനിൻ്റെ പഴയകാല വാസനയും കാന്താരി ചമ്മന്തിയുടെ ആ തീപ്പൊരി ചൂടും വാഴയിലയിൽ പുഴുങ്ങിയ കാച്ചിൽ ഒരുമിച്ചിരുന്ന് എല്ലാവരുമായി കഴിച്ച ആ സമയം.
അപ്പാച്ചി, തൊട്ടാവാടിയിലെ തൊട്ടാവാടി സീസൺ.
ഇന്ന് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുമുറ്റം, നിങ്ങളുടെ കുട്ടിക്കാലം, നിങ്ങളുടെ അപ്പനും അമ്മയും ഒക്കെ മനസ്സിൽ നിറയുന്നില്ലേ? ഇത് വെറുമൊരു വീഡിയോ അല്ല, മണ്ണിൽ നിന്ന് പിറന്ന ഓർമ്മകളാണ്. നമ്മൾ ഒരിക്കൽ ജീവിച്ചിരുന്ന, തിരിച്ചു വരാൻ കൊതിക്കുന്ന ഒരു കാലം.
നമ്മൾ ആരേലും
അതൊരു വലിയ നല്ല കച്ചാണ് അല്ലേ?
അമ്മയുടെ തട്ടിയത്.
അത് ഇച്ചിരി അന്നേരം അകത്തി കൊത്തു.
അമ്മ പറ അമ്മേ. അപ്പച്ചാ,
ഈ വീഡിയോ കാണുമ്പോൾ പലർക്കും സ്വന്തം വീട്ടുമുറ്റം ഓർമ്മ വരും. adukkala thottam, കൃഷിയോടുണ്ടായിരുന്ന ബന്ധം, കുടുംബം ഒന്നിച്ചിരുന്ന് പങ്കിട്ട നിമിഷങ്ങൾ. ഇന്ന് നമുക്ക് പതുക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ആ നാടൻ ജീവിതത്തിൻ്റെ രുചി. ഇത് വയറിനു വേണ്ടി മാത്രമുള്ള വീഡിയോ അല്ല, ഇത് മനസ്സിനുള്ളതാണ്, മണ്ണിൽ നിന്ന് പിറന്നതാണ്, ഓർമ്മകളിലേക്ക് എത്തുന്നത്.
എന്തോ
എനിക്ക് പണി തന്നെ വേണം.
എന്താ പണിയാ തന്നേക്കുന്നത്?
എന്റെ ഡാഡിയെ നീ ജയിലിൽ കയറ്റോ? വൃത്തിക്ക് തൂക്കണോടോ?
അത് ആ ഒരു കാച്ചിൽ എടുത്ത് വെച്ചിട്ട് ഏ ഉണ്ടല്ലോ.
ഓ, എനിക്ക് വയ്യ, പ്രൊഫഷണൽ.
ഉം. അത് ഒരെണ്ണം മതി.
അമ്മച്ചിനെ സഹായിക്കും അമ്മത്തെ.
പിന്നെ അത് വളർത്തുമ്പോൾ അതിൻ്റെ അകത്ത്
നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ കുട്ടിക്കാലം, നിങ്ങളുടെ വീട്ടുമുറ്റം, നിങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ ഓർമ്മ വന്നെങ്കിൽ ഒരു ലൈക്ക് തരണേ, അഭിപ്രായം കമൻറ്റായി പറയണേ. ഇത്തരത്തിലുള്ള നാടൻ കൃഷിയും ഭക്ഷണവും ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.